ചെന്നിത്തല കീച്ചേരിൽ കടവ് പാലത്തിന്റെ ഗർഡർ തകർന്നു വീണ് തൊഴിലാളികളായ രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പുമാണെന്നും ഈ അപകടം ഒരു പാഠമായെടുത്ത് ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിലും വരും നിർമ്മാണങ്ങളിലും ഓഡിറ്റിംഗ് നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും K C Venugopal M P. P R കെട്ടുകാഴ്ച ഒരുക്കാൻ കാട്ടിയ തിടുക്കത്തിന്റെ ഫലമാണ് കീച്ചേരിൽ കടവ് പാലത്തിലുണ്ടായ ദുരന്തമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ചെന്നിത്തല കീച്ചേരിക്കടവ് പാലത്തിന്റെ ഗർഡർ തകർന്നു വീണ് തൊഴിലാളികളായ രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പുമാണെന്നും ഈ അപകടം ഒരു പാഠമായി കണ്ടുകൊണ്ട് ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിലും വരും നിർമ്മാണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലും ഓഡിറ്റിംഗ് നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും K C Venugopal M P ആവശ്യപ്പെട്ടു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം. നിർമ്മാണത്തിൽ മികച്ച നിലവാരം ഉറപ്പുവരുത്താൻ പൊതുമരാമത്ത് വകുപ്പിന് കഴിയണം. പാലം തകർന്നതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം. ഇതിനെ ഒറ്റപ്പെട്ട സംഭവമെന്ന നിലയിൽ എഴുതിത്തള്ളാനാകില്ല. മുൻകാല അപകടങ്ങളിൽ നിന്നും പാഠം പഠിക്കാൻ തയ്യാറാകാത്ത സംസ്ഥാന സർക്കാരിന്റെ ഉദാസീനതയാണ് രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാക്കിയതെന്നും എം പി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഗുണനിലവാരം പോലും ഉറപ്പുവരുത്താതെ കുറേ പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. ഇതിന് തെളിവാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ നൂറ്റി അൻപത് പാലങ്ങൾ നിർമ്മിക്കുമെന്ന പൊതുമരാമത്ത് മന്ത്രിയുടെ പ്രഖ്യാപനം. പി ആർ കെട്ടുകാഴ്ചകൾ ഒരുക്കാൻ കാട്ടിയ തിടുക്കത്തിന്റെ ഫലമാണ് കീച്ചേരിക്കടവ് ദുരന്തമെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.